ഒരു രാജമല്ലി.
മല്ലേ പറയാ.
ആദ്യമായിട്ട് എപ്പോഴാണ് സ്പ്ലെൻഡറിൽ കയറുന്നത്?
ഞാൻ അഭിനയിച്ചിട്ടുള്ള എല്ലാ പടത്തിലും സ്പ്ലെൻഡറാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരു ഹാർലി ഡേവിസണൊക്കെ ഓടിക്കുന്ന ഒരു പടം ചെയ്യണം ഇനി.
അടുത്ത ടിനു പാപ്പച്ചന്റെ പടമുണ്ട്.
ആണോ?
അപ്പൊ അതിലേക്ക് കുറച്ചും കൂടി അതിലിച്ചിരി കട്ട മീശ എനിക്ക് പോലീസാണ് അതില്.
അതിൽ മീശ എങ്ങനെയോ? സോഷ്യൽ മീഡിയ പുതിയ ടാഗ് തന്നിട്ടുണ്ട്, വീക്കിലി സ്റ്റാർ.
അതെ അതെ, മന്ത്ലി സ്റ്റാർ ആയിരുന്നു അത്, ഞാൻ തന്നെ ഇട്ടതായിരുന്നു.
അതിപ്പോ വീക്കിലി
അതിപ്പോ അവന്മാര് തിരുത്തിയിട്ട് വീക്കിലി സ്റ്റാർ ആക്കി.
ആയി.
അപ്പൊ ഞാൻ എടാ, നിങ്ങൾ ഏതാണ് സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്, നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് പോയി അഭിനയിക്കാൻ പറയല്ലേ, ഞാൻ അഭിനയം നിർത്തിയിട്ട് വേണം നിന്റെയൊക്കെ പടം ഡയറക്റ്റ്. ഇല്ല ചേട്ടാ ഇത് കുഴപ്പമില്ല, ഇത് ചെയ്തിട്ട് ഡയറക്റ്റ് ചെയ്താലും മതി.
എനിക്കെന്താ ടേസ്റ്റ്?
എങ്ങനെയുണ്ട്, എന്താ ടേസ്റ്റ്?
ഏതാണ്ട് ചിക്കൻ കറിയുടെ പോലെ ഇരിക്കും.
ആണോ?
ചിക്കൻ കറിയാ. ഓ
ഓ ചേട്ടാ, ഒരു പൊറോട്ട, ഒരു എലിക്കറി.
നല്ല മസാലയൊക്കെ ഇട്ട് ഫ്രൈ ആയിരുന്നു. പൊന്മാനില് 96 ആയിരുന്നു.
ആ
painkili ചെയ്യുമ്പോഴേക്കും 75 ആയി.
ഓക്കെ ഓക്കെ.
ഇപ്പൊ 83 ഉണ്ട്.
ക്രിസ്ത്യൻ ബേലിന് ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണെന്നുള്ളതാണ്.
അയ്യോ,
ഇതിൽ ടച്ചിങ്സിൽ ഇങ്ങനെ രജനീകാന്ത് സ്റ്റൈലിലൊരു ടച്ചിങ്സ് വായിലെടുക്കുന്ന സീനുണ്ട്.
രജനീകാന്ത് സ്റ്റൈലാന്ന് തോന്നി.
എന്നാ വിജയ് സ്റ്റൈൽ, വിജയ്
കണ്ടുപിടിച്ചു.
വേറെ റൈറ്റ് വർക്ക് ചെയ്തായിരുന്നു, കിട്ടിയത് രജനീകാന്തായിരുന്നല്ലേ.
ഞാൻ ഉദ്ദേശിച്ചത് വിജയാണ്.
തുഴയാൻ അറിയുമായിരുന്നു?
അവിടെ ചെന്നപ്പോ തന്നെ അവര് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാക്കാരെ തുഴയില് വളരെ ബോറാട്ടോ. അതായത് ഒരു സൈഡ് തുഴയും, ഈ സൈഡ് തുഴയും, രണ്ട് സൈഡ് മാറി മാറി ബാലൻസ് ചെയ്യാൻ വേണ്ടി തുഴയും. ഇതെല്ലാം തുഴച്ചില്.
ചളി ശരിക്കും ഒറിജിനലായിരുന്നു?
പിന്നെ അല്ലാതെ എന്താണ് ചളി, പിന്നെ ചോക്ലേറ്റാന്ന് വിചാരിച്ച.
ഒറിജിനല് ഓറിയോ ബിസ്ക്കറ്റ് അല്ല ഇത്, ഒറിജിനൽ ചെളിയാ.
ബേസിൽ നീ പടത്തില് മോതിരമൊക്കെ പഴയ പാമ്പ് മോതിരമല്ലേ?
ആ അതൊക്കെ ശ്രദ്ധിച്ച, അതൊക്കെ എവിടെ?
ഞാൻ പോലും കണ്ടില്ലല്ലോ.
ഞാനത് മറന്നുപോയിട്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ പറഞ്ഞ ശരിയാണല്ലോ.
മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിന്റെ പ്രൊഡ്യൂസർമാരുടെ ഒരു പൊന്മാനല്ലേ ബേസിൽ?
അതാണോ ആദ്യത്തെ ചോദ്യം?
അല്ലേ?
അങ്ങനെ ചോദിച്ചപ്പോ സിനിമ നന്നാവുക എന്നുള്ളത് തന്നെയാണല്ലോ. അത് നന്നാവുമ്പോൾ അതിനൊരു സന്തോഷം. എന്ത് എങ്ങോട്ട് വേണമെങ്കിലും പോവാം, അതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല.
എല്ലാരും ചോദിക്കുന്നതാണ് ഇയാൾക്ക് എവിടുന്നാണ് ഇത്രയും സമയം ഇത്രയും പണം ചെയ്യാന്ന്. അത് നല്ല നല്ല സിനിമകൾ.
അതെനിക്കും ആലോചിക്കാറുണ്ട്, എനിക്ക് വീട്ടിൽ കയറാൻ സമയമില്ല. അത് ഇത്രയും സമയം 24 മണിക്കൂർ കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു തോന്നലുണ്ട് ആക്ച്വലി. എല്ലാത്തിനും അങ്ങോട്ട് ഓടി എത്താൻ പറ്റുന്നില്ല.
ശരിക്കും ഒരു മാസം എത്ര പടം ചെയ്യുന്നുണ്ട്?
അങ്ങനെയൊന്നുമില്ല, ഒരു സമയം ഒരു പടമുള്ളൂ. അതിപ്പോ ഈ സിനിമ ഇപ്പൊ എത്ര, നമ്മൾ ponman ഇപ്പൊ എത്ര ദിവസം ഷൂട്ട് ചെയ്തു? നമ്മൾ 60 ദിവസം, 60 ദിവസം 70 ദിവസത്തിൻ്റെ അടുത്ത് അങ്ങനെ ഷൂട്ട് ചെയ്തു. ഒരു മാസമല്ലേ, ഇതെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വന്നു എന്നേ ഉള്ളു.
അതെ, ചെയ്ത ഗുണങ്ങളൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് വന്നുള്ളൂ.
ആ അതാ
സോഷ്യൽ മീഡിയ പുതിയ ടാഗ് തന്നിട്ടുണ്ട്, Weekly star.
എന്താണ്? അതെ അതെ, മന്ത്ലി സ്റ്റാർ ആയിരുന്നു അത്, ഞാൻ തന്നെ ഇട്ടതായിരുന്നു.
അതിപ്പോ വീക്കിലി
അതിപ്പോ അവന്മാര് തിരുത്തിയിട്ട് വീക്കിലി സ്റ്റാർ ആക്കി.
കാണുന്നുണ്ടോ വീക്കിലി സ്റ്റാർ?
പിന്നെ പിന്നെ തെറ്റു പറയാൻ പറ്റില്ല. അതിപ്പോ കഴിഞ്ഞ ആഴ്ച പ്രാവും കൂടെ ഇറങ്ങി, ഇപ്പൊ അടുത്ത ആഴ്ച പൊന്മാൻ ഇറങ്ങുന്നു. സ്വാഭാവികമായിട്ടും ദ്വൈവാരിക എന്നൊക്കെ പറയില്ല, അതുപോലെ എല്ലാ ആഴ്ചയിലും രണ്ടാഴ്ച കൂടുമ്പോഴുള്ള ദ്വൈ വീക്ക്ലി സ്റ്റാർ.
രണ്ടാഴ്ച കൂടുമ്പോഴുള്ള വീക്ക്ലിസ്റ്റ്. ധ്യാനുമായിട്ട് ഇക്കാര്യത്തിലൊരു മത്സരമുണ്ടോ പടം ഇറക്കുന്ന കാര്യത്തിൽ?
ഇല്ല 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 ഇല്ല, മത്സരമില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നെ അടുത്ത ഇന്റർവ്യൂവിൽ വന്ന് ഇടിച്ചിടും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ ഒരു കാര്യത്തിൽ മാത്രം ഞങ്ങൾ സിമിലറാണ്.
ഈ ബാക്ക് ടു ബാക്ക് പടം വരുന്നുണ്ട്, അതെല്ലാം ഹിറ്റ് ആവുന്നുണ്ട്. ഈ കഥ ചൂസ് ചെയ്യുന്ന പ്രോസസ്സ് എന്താണെന്ന് അവരൊക്കെ ചോദിക്കാറുണ്ടോ?
കഥ ചൂസ് ചെയ്യുമ്പോൾ ബേസിക്കലി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു സംവിധായകൻ എന്നുള്ള ഒരു പ്രൊഫൈൽ ഇതിനെപ്പോഴും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും കഥ ചൂസ് ചെയ്യുമ്പോൾ മാത്രം സിനിമയാവണമെന്നില്ല. ഇപ്പോൾ നല്ലൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഭയങ്കര ഒരു ഐഡിയ വന്ന് പറഞ്ഞു, പക്ഷേ ആ ഒരു ഐഡിയ കേട്ടിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഐഡിയ എത്ര മണിക്കൂർ നമ്മളെ ഹോൾഡ് ചെയ്യും, പ്രേക്ഷകനെ ഹോൾഡ് ചെയ്യും എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ഐഡിയയ്ക്ക് അപ്പുറത്തേക്ക് ആസ് എ സിനിമ, ആ സിനിമ ഒരു സ്ക്രിപ്റ്റ് എന്നുള്ള രീതിയിൽ, തിരക്കഥ എന്നുള്ള രീതിയിൽ വളരുക എന്നുള്ളതാണ് ഒരു ബേസിക് ഐഡിയ എന്നതിൻ്റെ അപ്പുറത്തേക്ക്. ബേസിക് ഐഡിയ ചിലപ്പോൾ ഒരു അരമണിക്കൂർ 45 മിനിറ്റൊക്കെ ചിലപ്പോൾ ഓഡിയൻസിനെ, പ്രേക്ഷകനെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റുള്ളായിരിക്കും. പക്ഷെ അത് ആസ് എ തിരക്കഥ ഒരു അവസാനം വരെ അതെങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നു, ഈ പറയുന്ന അതിലെ ഓപ്പോസിഷൻ നായകൻ്റെ റോള് മാത്രം ആലോചിക്കുക എന്നുള്ളതല്ല, അതിലെ സബ് ക്യാരക്ടേഴ്സ്, ബാക്കി ഫീമെയിൽ ക്യാരക്ടർ, ഈ പറയുന്ന ഓപ്പോസിഷൻ വില്ലൻ്റെ ക്യാരക്ടർ, ഇവരെല്ലാവരും കറക്റ്റായിട്ട് അവർക്കെല്ലാവർക്കും സ്പേസ് ഉള്ള ക്യാരക്ടേഴ്സാണോ, അവർക്കെല്ലാവർക്കും ഈ കഥയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതെല്ലാം ഓപ്പോസിഷനും എല്ലാം കറക്റ്റാണെങ്കിലാണ് ഒരു തിരക്കഥ ഒരു നല്ല സിനിമയായിരിക്കും എന്നുള്ളൊരു പോയിന്റിലേക്ക് എത്താൻ തോന്നുന്നു. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും ഒരു സിനിമ കമ്മിറ്റ് ചെയ്യാൻ. പൊന്മാൻ പോലും ജ്യോതിഷേട്ടൻ,
അതാണ് ചെയ്യുന്നത്. പൊന്മാൻ എപ്പോഴാ ഇത് ഞാൻ ചെയ്യും അല്ലെങ്കിൽ ഇത് കൊള്ളാം എന്നുള്ള ഒരു
പൊന്മാനിൽ ജ്യോതിഷേട്ടൻ ആദ്യം എനിക്ക് ബെന്നി കട്ടപ്പന ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ, അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ബുക്കുണ്ട്, നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറഞ്ഞൊരു ബുക്കുണ്ടെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആദ്യം പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ ഞാൻ ഇപ്പോൾ അഭിനയിക്കുന്നില്ല, അഭിനയമൊക്കെ കുറച്ച് ബ്രേക്ക് എടുക്കുകയാണ്, ഡയറക്റ്റ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ വേണ്ടാന്ന് വെച്ച് വേണ്ടാന്ന് വെച്ച് വേണ്ടാന്ന് വെച്ച്. അപ്പോഴാണ് എനിക്ക് അന്നേരം ഞങ്ങൾ എഴുതിക്കൊണ്ടിരുന്ന എൻ്റെ റൈറ്റേഴ്സ് ഉണ്ട്, പോൾസണും അരുണും വിമൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ ഈ നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറഞ്ഞ ബുക്ക് ഓൾറെഡി വായിച്ചത്. അപ്പോൾ അവർ GR Indugopan ചേട്ടൻ എഴുതിയ ബുക്കാണ്. അപ്പോൾ അവർ ആ ബുക്കിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബുക്ക് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ നിങ്ങളെന്താ വായിക്കുക, എന്തായാലും ഇഷ്ടപ്പെടും, നിങ്ങളത് ചെയ്യണം. അപ്പോൾ ഞാൻ എടാ നിങ്ങളേതാണ് സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്, നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് പോയി അഭിനയിക്കാൻ പറയല്ലേ, ഞാൻ അഭിനയം നിർത്തിയിട്ട് വേണം നിൻ്റെയൊക്കെ പടം ഡയറക്റ്റ് ചെയ്യും. ഇല്ല ചേട്ടാ ഇത് കുഴപ്പമില്ല, ഇത് ചെയ്തിട്ട് ഡയറക്റ്റ് ചെയ്താലും മതി എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ അവരാണ് അതെന്നാൽ പിന്നെ ഒന്ന് വായിച്ചു നോക്ക്. വായിച്ചു നോക്കിയപ്പോൾ ശരിയാണ്, ഈ പറയുന്ന പോലെ എക്സൈറ്റഡ് ആവാനുള്ള എല്ലാം ഉണ്ട് ആ സിനിമയിൽ, ആ ബുക്കിൽ. അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടർ എന്ന് പറയുന്നതാണ്, അജേഷ് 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 എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ പിന്നെ അത് അങ്ങനെ പിന്നെ ജ്യോതിഷേട്ടനെ കണ്ടു, ജ്യോതിഷേട്ടൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അന്ന് തിരക്കഥ എന്ന് പറയുന്ന പോയിന്റിലേക്ക് എത്തിയിട്ടില്ല, അന്ന് ഈ പറയുന്ന ബുക്ക് എന്നുള്ള ഒരു സ്പേസ് തന്നെയായിരുന്നു. എന്നാലും നമുക്കിത് ഓക്കെ എഴുതാം, എഴുതിയിട്ട് നമുക്ക് എങ്ങനെയാണ് വരുന്നത് നോക്കാം. അങ്ങനെ പിന്നെ അങ്ങനെ പല പല ഇങ്ങനെ പല പല മീറ്റിംഗ് വീണ്ടും വീണ്ടും ജ്യോതിഷേട്ടൻ വരുന്നു. ഞാൻ പിന്നെ ഇടയ്ക്ക് വീണ്ടും ഇല്ല ഞാൻ വേറെ ഡയറക്റ്റ് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറയണ പോലത്തെ സ്പേസിലൊക്കെ എന്നാലും ഇത് എന്തായാലും ചെയ്യും. അങ്ങനെ അങ്ങനെ പലതവണ മീറ്റിംഗ് വരുന്നു. വീണ്ടും ജ്യോതിഷേട്ടൻ അങ്ങനെ വിടാതെ എൻ്റെ പിന്നാലെ തന്നെ പിടികൂടി ഇങ്ങനെ എൻ്റെ തോളത്തന്നെ അജേഷായി മാറി പുള്ളി. അജേഷിൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ് ഇതിൽ, ഈ സിനിമയിൽ ഒരു സാധനം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിവിടൂല പുള്ളി, അവസാനം വരെ ചാവുന്നവരെ അതിൻ്റെ കൂടെ നിൽക്കും. അപ്പോൾ ജ്യോതിഷേട്ടനും അതുപോലെ തന്നെയായിരുന്നു, എൻ്റെ പിടി വിടുന്നുണ്ടായില്ല, വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അവസാനം സ്ക്രിപ്റ്റ് പരിപാടിയിലേക്ക് എത്തുന്നു. പിന്നെ ജസ്റ്റിൻ മാത്യു ഇതിൻ്റെ നമ്മുടെ മിന്നൽ മുരളിയുടെ കോ റൈറ്ററാണ്, ജസ്റ്റിൻ ഇതിൻ്റെ അകത്ത് റൈറ്ററായിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾ സ്ക്രിപ്റ്റ് ഒരു വർക്കാവുന്നു എന്നൊക്കെ പറയുന്ന ഒരു പോയിന്റ് എത്തിയപ്പോൾ എന്നാൽ പിന്നെ ശരി ഇത് ചെയ്യാം. അങ്ങനെ കുറച്ച് സമയം എടുത്തു സിനിമയിലേക്ക്, പെട്ടെന്ന് ചാടിക്കയറി വന്നതല്ല അത്, പക്ഷേ അത് വേർത്തിട്ടായിരുന്നു എന്ന് തോന്നുന്നു ആ സിനിമ എൻറ്റയർ. പിന്നെ ഇത് കൂടെ സജിനാണ് മരിയാനോ എന്ന് പറയുന്നൊരു എപ്പിക് ക്യാരക്ടറുണ്ട്. അത് ആ ബുക്ക് വായിക്കുമ്പോൾ നമുക്ക് മരിയാനോ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇമേജ് ഉണ്ട്, അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരാളായിരിക്കണം. മരിയാനോ എന്ന് പറഞ്ഞാൽ വലിയ പാറക്കല്ല് നടന്നു വരുന്ന പോലെ ഒരു മനുഷ്യൻ, വലിയൊരു മല.
അല്ല, ഈ ലുക്കല്ല, ഈ ലുക്ക് നോക്കിയിട്ട് വിചാരിക്കണ്ട.
ഇതിപ്പോ മെലിഞ്ഞു സുന്ദരനായി, ഇതിപ്പോ പൈങ്കിളി ലുക്ക്, പൈങ്കിളിന്ന് ഇച്ചിരി മാറിയിട്ടുള്ള ലുക്ക്, നായക ലുക്ക്.
അതെ, ഈ ലുക്കേ അല്ല.
മറ്റേതൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പം അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരാളെന്നുള്ളതാണ് മരിയാനോ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര സജിൻ എന്ന് പറയുന്ന കാസ്റ്റിങ്ങിലേക്ക് എത്തിയപ്പോൾ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയി. പിന്നെ സ്റ്റെഫി ഗ്രാഫ് എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട് ഇതിലെ നായിക എന്ന് പറയുന്ന ക്യാരക്ടർ. അത് ലിജോ മോൾ ചെയ്യുന്നു എന്ന് പറയുന്നതിലും വേറൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ലിജോ അങ്ങനത്തെ ഒരു കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള ഒരു ആക്ടർ ചെയ്യേണ്ട ഒരു റോളാണത്. അത് അങ്ങനത്തെ ഒരു തമാശകളി എന്നുള്ള ക്യാരക്ടറല്ല, ഒരുപാട് ഇമോഷൻസും ഒക്കെ ക്യാരി ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അത് ലിജോൻ്റെ കയ്യിൽ അത് സേഫ് ആയിരിക്കും എന്നുള്ളതും അങ്ങനെ മൊത്തത്തിൽ വന്നപ്പോൾ ഇതെല്ലാം കൊണ്ടും ഒരു നല്ല പാക്കേജായിട്ട് വരുന്നു. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞങ്ങളെല്ലാവരും അതിൻ്റെ ഫൈനൽ പ്രിവ്യൂ തിയേറ്ററിൽ കണ്ടപ്പോൾ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഇനി ഈ സിനിമ എന്തും ആയിക്കോട്ടെ, പക്ഷേ ഞങ്ങൾ ചെയ്ത വർക്കിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
ബ്രോ, ഓരോ പടത്തിനും നിങ്ങളുടെ മീശ നിങ്ങൾ തന്നെയാണോ ഡിസൈൻ ചെയ്യുന്നത്?
അല്ല, ഞാനല്ല ഒരിക്കലും. ഞാൻ സത്യം പറഞ്ഞ ഇപ്പോഴാണ് എൻ്റെ ഒരു ലുക്കിൽ ഞാനൊന്ന് പുറത്തോട്ടിറങ്ങണത്.
ഇതാണ് ശരിക്കുള്ള sajin gopu.
അതെ, ചെറുതായിട്ട് ഏകദേശം.
Okay ഓക്കെ.
എന്നാലും മീശയൊക്കെ
അല്ല, നിങ്ങൾ ഇതുവരെ ചെയ്ത മെയിൻ ക്യാരക്ടർ എടുത്ത് നോക്കുക. ഇപ്പോൾ അമ്പാനാണെങ്കിലും അതിൽ മീശക്കൊരു ലുക്കുണ്ട്, ഈ പടത്തിൽ മീശക്കൊരു ലുക്കുണ്ട്, പൈങ്കിളിക്ക് മീശക്കൊരു ലുക്കുണ്ട്. നിങ്ങളുടെ മീശ എല്ലാ പടത്തിലും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനഃപൂർവ്വമാണോ ഇത്?
മനഃപൂർവ്വമല്ല, അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. ഞാൻ അമ്പാൻ ആവേശം കഴിഞ്ഞിട്ട് അമ്പാൻ്റെ ക്യാരക്ടറൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കമ്മിറ്റ് ചെയ്ത സിനിമയാണ്. അപ്പോൾ അതിൽ മരിയാനും ഇങ്ങനെയാണ്. മരിയാനോടെ ലുക്ക് കറക്റ്റ് ഇതുപോലെ മീശതേ അപ്പോൾ ഇതിലൊക്കെ ഇതേപോലെ ആയിട്ട് വരുന്നു. ഇതിപ്പോൾ എൻ്റെ സ്വന്തം സ്ഥാനമാണ്. അത് സംഭവിച്ചു പോകുന്നതാണ്. അവരിങ്ങനെ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു പരിപാടി പിടിക്കാം, ഡിഫറെൻ്റ് ആയിട്ട് മുന്നേ ചെയ്ത മീശനേക്കാളും ഡിഫറെൻ്റ് ആയിട്ടൊരു മീശ പിടിക്കാം, ക്യാരക്ടർ പിടിക്കണ പോലെ
മീശയിലാണ് കളി.
മീശയിലും താടിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ.
മീശയും എല്ലാം ശരീരം ഇതിലിപ്പോൾ നല്ല വണ്ണമുണ്ട്. ഇതിലിപ്പോൾ പൈങ്കിളിയിൽ വന്നപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, പോസ്റ്റർ കണ്ടപ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലേ. ഇത് പക്ഷേ കുറച്ചുകൂടെ മാറ്റി.
എത്ര കിലോ കുറച്ചു?
പൊന്മാനിൽ 96 ആയിരുന്നു.
ആ,
പൈങ്കിളി ചെയ്യുമ്പോഴേക്കും 75 ആയി.
ഓക്കെ ഓക്കെ.
ഇപ്പം 83 ഉണ്ട്.
ഇത് വേറെ പടത്തിന് വേണ്ടിയിട്ട്, വേറൊരു പടം.
പൊന്മാനിലെ അടുത്ത പടോ? അതേതാ?
അല്ല, അടുത്തല്ല, അടുത്ത ടിനു പാപ്പച്ചൻ്റെ പടമാണ്.
ആണോ?
അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി അതിൽ ഇച്ചിരി കട്ട മീശയായിരിക്കും, പോലീസാണ് അതില്.
അതിൽ മീശ എങ്ങനെയോ? ഓക്കെ, ശരീരമല്ല മീശ ഉണ്ട്.
ശരീരം കൊണ്ടിങ്ങനെ അമ്മാനമാടുകയാണ്. മീശ വെയിറ്റ് കുറയ്ക്കണമെന്ന് എത്ര 95 75 എത്തിക്കാന്ന് പറയുന്നത് എന്ത് ചെറിയ കളിയാ.
ഇതില് അല്ല, ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറ്റേ ആവേശം കഴിച്ചിട്ട് ഞാൻ മെലിഞ്ഞ് നോർമലായിട്ട് ഇതേപോലെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ജ്യോതിഷേട്ടൻ എന്നെ കാണുന്നത്.
ആ,
അപ്പോൾ ജ്യോതിഷേട്ടൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, സച്ചിനെ ഇതിൽ കുറച്ചും കൂടി, കുറച്ച് ഇത്രയല്ല, കുറച്ചും കൂടി ഒരു വണ്ണമൊക്കെ വേണം. അയ്യോ ഞാൻ കുറച്ചെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ഒരു പണി ചെയ്യാം, വീണ്ടും കൂട്ടിയേക്കെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചത്തേക്ക് ഒരു മാസം കൊണ്ട് വീണ്ടും ഞാൻ കുറച്ചും കൂടി ഒരു 96 കിലോയിലേക്ക് സൈസായി അടിച്ച് കയറി. അങ്ങനെയാണ് ഈ ക്യാരക്ടർ ചെയ്യണത്.
അതും ഓക്കെ, 96 ആവുന്നത് നമുക്കും പറ്റും.
അതെ, കുറയ്ക്കാനോ
തിരിച്ച്
96 വീണ്ടും 75 ആവണ ടെക്നിക്കാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതെങ്ങനെയാ സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
അയ്യോ, അത് കട്ടപ്പണി എടുക്കുക എന്നുള്ളതാണ്. ഡയറ്റ് വർക്കൗട്ട് എല്ലാവരും ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ചെയ്യാന്നുള്ളതാണ്, കട്ടപ്പണി എടുക്കുക.
ക്രിസ്ത്യൻ ബെയിലിന് ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണെന്നുള്ളതാണ് മലയാളത്തിൽ.
അയ്യോ
വായിച്ചിട്ടുണ്ടോ ഈ ബുക്ക്?
ഞാൻ ഈ പടം ജ്യോതിഷേട്ടൻ ഒരു കഥ നരേറ്റ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ അടുത്ത് ഈ ബുക്കിനെ പറ്റി പറയണം. അപ്പം ഞാൻ അതിന് ശേഷമാണ് വായിക്കണത്.
ഓക്കെ, വായിച്ചിട്ടുണ്ടോ?
വായിച്ചതിന് ശേഷം ഇന്നാവണത്.
ആ, ഞാനും ആദ്യം ഇത് ജ്യോതിഷേട്ടൻ നറേറ്റ് ചെയ്താ കേൾക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബുക്ക് തന്നു, നോവൽ തന്നു, വായിച്ചു.
ആണോ
വായിച്ചിട്ടാണ് കമ്മിറ്റ് ചെയ്യുന്നത്.
ജ്യോതിഷേട്ടൻ പറയുന്ന ബുക്ക് വായിച്ചിട്ട് പറ.
അതെ.
ഇതിൻ്റെ റിയൽ ലൈഫ് സംഭവം നടന്നിട്ടില്ലേ? അവരെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല, എൻ്റെ ക്യാരക്ടർ ചെയ്ത ആളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
ആ, സംസാരിച്ച് അല്ല ഫോണിൽ.
ഇല്ല, കണ്ടിട്ടില്ല. ഇല്ല, ഫോണിൽ സംസാരിച്ചില്ല. മരിയാനോടെ ക്യാരക്ടർ ചെയ്ത ആള് വേറെ എവിടെയാണെന്ന് പറയുന്നത് അതാരും അറിയാതിരിക്കുന്ന നല്ലത്.
അതെ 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 അതെ, പുള്ളിനെ ഞാനും കണ്ടിട്ടില്ല.
അത്ര.
പക്ഷെ നാലഞ്ച് ചെറുപ്പക്കാരില്ല അല്ലേ, ഒന്ന് രണ്ട് പേര്.
ആ, അവര് വേറെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറയുന്ന ബുക്കിൽ ഒരു വേറെ നാലഞ്ച് ചെറുപ്പക്കാരുണ്ട്.
അതെ, ചെറുപ്പക്കാരുണ്ട്, അവരെ മീറ്റ് ചെയ്തു.
അവരെയൊക്കെ നമ്മൾ അവർ പൂജയ്ക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അങ്ങനെ കുറച്ച് പേര് സെറ്റിലിടയ്ക്ക് വരും.
സെറ്റിൽ ഇടയ്ക്ക് ഉണ്ടാവുമായിരുന്നു, അവരെ കാണും.
ജ്യോതിഷന്റെ സുഹൃത്തുക്കളാണ് അവർ.
അതെ.
ഓക്കെ
കഥയുടെ ഒരു ആദ്യത്തെ ഒരു അരമണിക്കൂറാണ് ആക്ച്വലി റിയൽ സിനിമ, റിയൽ സംഭവിച്ചത്.
ഓക്കെ
ബാക്കി മൊത്തം ഫിക്ഷനാണ്. അപ്പോൾ ഇന്ദുഗോപൻ ചേട്ടനും ജസ്റ്റിനും അതിൻ്റെ സ്ക്രിപ്റ്റിൽ അതിനെ വേറൊരു രീതിയിലേക്ക് മാറ്റിയതാണ് ബേസിക്കലി. ആദ്യത്തെ അരമണിക്കൂറാണ് ആക്ച്വലി ശരിക്കും നടന്നത്.
ഓക്കെ, പറ, എങ്ങനെ പൊന്മാനിലേക്ക് എത്തി?
എന്നെ ഇതിലേക്ക് ആദ്യം വിളിക്കുന്നത് ഇതിൻ്റെ പ്രോജക്ട് ഡിസൈനർ രഞ്ജിത്തേട്ടൻ, രഞ്ജിത്ത് കരുണാകരനാണ് വിളിച്ചിട്ട് ഇതുപോലെ ഒരു കഥയുണ്ട്, നീ ഒന്ന് കേട്ട് നോക്കൂ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അപ്പോൾ ടീം എല്ലാവരും കൊല്ലത്തുണ്ട് ഓൾറെഡി. അങ്ങനെ ഞാൻ കൊല്ലത്ത് വന്നു. അപ്പോൾ ജ്യോതിഷേട്ടനാണ് കഥ നറേറ്റ് ചെയ്തത്. ഭയങ്കര രസമായിട്ട് ജ്യോതിഷേട്ടൻ നറേറ്റ് ചെയ്തത്. കാരണം ഈ നാലഞ്ച് ചെറുപ്പക്കാരിൽ ഒരു ചെറുപ്പക്കാരൻ ജ്യോതിഷേട്ടനാണ്. അപ്പോൾ ജ്യോതിഷേട്ടൻ ഭയങ്കര നല്ല ഭംഗിയായിട്ട് ഈ കഥ നറേറ്റ് ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ നാലഞ്ച് ചെറുപ്പക്കാർ എന്നുള്ള നോവൽ വായിക്കാൻ തന്നു. വായിച്ചിട്ട് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് വീട്ടിൽ പോയി വായിച്ചു. പിന്നെ ഒരു 2 വീക്സ് ഒക്കെ കഴിഞ്ഞു. അവിടുന്നും ഒരു അപ്ഡേറ്റ് കിട്ടി. അങ്ങനെ ഒഫീഷ്യലി ഇന്നായി.
ഈ പടത്തിൽ സ്വർണം കണ്ടിട്ട് ഷോക്കാവുന്നുണ്ട്, ഇങ്ങനെ അത്ഭുതപ്പെടുന്നുണ്ട്. ശരിക്കും ഗോൾഡ് കണ്ടിട്ട് ഇതുപോലെ ആയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ഗോൾഡ് തീരെ താല്പര്യമില്ലാത്ത സാധനം. ഇത് ഗോൾഡല്ല, ഇത്
കഴുത്തിലിട്ടിരിക്കുന്നത്
അത്
ഗോൾഡല്ല.
തൂക്കി കൊല്ലാൻ പോവാന്ന്.
ഉറപ്പുവരുത്തിയിട്ടാണോ പറഞ്ഞത്? അയ്യോ എന്റെ അമ്മ,
നെക്ലേസ് ഒക്കെ ഈ പടത്തിലൊരു മെയിൻ സംഭവമാണെന്ന് തോന്നുന്നു
വെക്കില്ലെങ്കിൽ ശ്വാസം മുട്ട.
നെക്ലേസ് ഒക്കെ ഈ പടത്തിലൊരു മെയിൻ സംഭവമാണെന്ന് തോന്നല്ലേ?
പിന്നെ പിന്നെ ഇത് പൊൻ മാൻ എന്നാണല്ലോ സിനിമയുടെ പേര് തന്നെ.
പൊന്ന്.
ആ പൊൻ ആണ് ഈ സിനിമ, is all about അത് തന്നെയാണ്. പക്ഷെ അതിലൂടെ പലരുടെയും ജീവിതങ്ങളിലൂടെ പോകുന്നതാണ്. അതാണ് ഈ സിനിമ. ലിറ്ററേച്ചറിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്. അതുകൊണ്ടാണ് അത്രയും ഞാൻ ഇതുവരെ അഭിനയിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ഡെപ്തും ലേയേഴ്സും ഉള്ള ഒരു ക്യാരക്ടർ ഇതാണ്. അത് ലിറ്ററേച്ചറിൽ നിന്ന് വരുന്നതാണല്ലോ. ഒരു ബുക്ക് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അതിൽ കുറേ ഡെഫിനിഷൻസ് ഉണ്ട് ആ ക്യാരക്ടറിന് ഓൾറെഡി. പിന്നെ അതിൻ്റെ മേലെ പിന്നെ ഒരു തിരക്കഥയിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന രസങ്ങളൊക്കെ ആയിട്ട് അതിനെ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം
പൊന്മാനിൽ കാണിച്ച പൊന്ന് ഒറിജിനലാണോ?
അല്ല അല്ല അല്ല,
അല്ലല്ലല്ലല്ല, ഒരിക്കലും അല്ല.
കാരണം ആ പൊന്നു വെച്ചിട്ട് കുറേ പരിപാടി ആ സിനിമയിലുണ്ട്.
പൊന്നിനെ അങ്ങ് ചൂഷണം ചെയ്യുന്നുണ്ട് ആ
അതുകൊണ്ട്
അതെ,
പടത്തിൽ.
ഒറിജിനൽ പൊന്നു വെച്ച് കാണിച്ചു അല്ലേ,
തീരുമാനാവും. അതെ.
ഇല്ലില്ല.
കുറേ പരിപാടി ആ പൊന്നു വെച്ചിട്ടുണ്ട്. അത് പടം കാണുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് നമുക്ക് ഒറിജിനൽ.
ബേസിൽ നീ പടത്തില് മോതിരമൊക്കെ പഴയ പാമ്പ് മോതിരമല്ലേ?
ആ, അതൊക്കെ ശ്രദ്ധിച്ച അതൊക്കെ എവിടെ?
ഞാൻ പോലും കണ്ടില്ലല്ലോ.
ഞാനത് മറന്നുപോയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ പറഞ്ഞു ശരിയാണല്ലോ. അതെ അതെ, പാമ്പ് പോലത്തെ മോതിരം. മറ്റേ ഗോൾഡ് ഇതാക്കുന്ന ആളാണ്, മെഷർ ചെയ്ത് ജ്വല്ലറി ആക്കുന്ന.
ആ
അപ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമല്ലോ നമ്മൾ ഓരോന്ന് ഓരോന്ന്, അത് അത് വെച്ചിട്ട് അങ്ങനെ അങ്ങനത്തെ മാനറിസംസ് ഒക്കെ ഉണ്ട് പുള്ളിക്ക്. അങ്ങനത്തെ കുറച്ച് ഇവരുടെയൊക്കെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിലിംഗ് ഒക്കെ ഉണ്ട് ഈ സിനിമയിൽ. അത് സ്പ്ലെൻഡർ ബൈക്കും ഉണ്ട്.
ഓക്കെ, സ്പ്ലെൻഡർ ബൈക്കും ഉണ്ട്. ഓക്കെ,
ഒരു രാജമല്ലി.
രാജമല്ലേ പറയാ.
ആദ്യമായിട്ട് എപ്പോഴാണ് സ്പ്ലെൻഡറിൽ കയറുന്നത്?
ഞാൻ അഭിനയിച്ചിട്ടുള്ള എല്ലാ പടത്തിലും സ്പ്ലെൻഡറാണ് എനിക്ക് തോന്നുന്നത്. സാധാരണക്കാരൻ്റെ റോളുകൾ ചെയ്യുന്ന കാരണം സ്പ്ലെൻഡറും പിന്നെ മറ്റേ CT 100, പിന്നെ ഓടാത്ത പഴയ RX 100, ഈ വക കാര്യങ്ങളൊക്കെ തന്നെയാണ് എല്ലാ പടത്തിലും. ഞാൻ ഒരു ഹാർലി ഡേവിസണൊക്കെ ഓടിക്കുന്ന ഒരു പടം ചെയ്യണം, ഇനി മാറ്റി പിടിക്കണം.
പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെ,
ഒരു കാലത്ത് സ്വപ്ന വാഹനമായിരുന്നോ സ്പ്ലെൻഡർ?
മൈലേജ് വെച്ചിട്ട് ഭയങ്കര സ്പ്ലെൻഡർ ഫാനായിരുന്നു. അതെ അല്ലേ, ഭയങ്കര മൈലേജ് ആയിരുന്നു ആ സമയത്തൊക്കെ.
മൈലേജ്. അതെ അതെ. പിന്നെ മറ്റേ പ്ലാറ്റിന എന്നും പറഞ്ഞൊരു ബൈക്ക് ഉണ്ടായിരുന്നല്ലോ, 100 കിലോമീറ്റർ ഓടുമായിരുന്നു.
അല്ലാതെ അയ്യോ മണപ്പിച്ചാ മതി, ജസ്റ്റ് ഒന്ന് പെട്രോൾ പമ്പിൽ പോയിട്ട് മണപ്പിക്കുക, പോവാ, പിന്നെ ചെരിക്കുക, കുലുക്കുക, പോവാ. അതെ.
അതെ, മൈലേജ്.
ഇപ്പോഴും ഉണ്ടോ വണ്ടി അത്?
ഇല്ല, ഞാൻ പറഞ്ഞ ആ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. സുഹൃത്തുക്കൾക്കൊക്കെ ആയിട്ട് ഓടിച്ചിട്ടുണ്ട് ആ സമയത്ത്. ഈ രണ്ട് വണ്ടി എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടായില്ല, വേറെ പല വണ്ടികളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഈ പടത്തിൽ വഞ്ചി തുഴയുന്നുണ്ട്, തുഴയാൻ അറിയുമായിരുന്നോ?
ആ ഒരു വഞ്ചിയിൽ കയറാന്നല്ലാതെ തുഴയാനായിട്ട് അതിൻ്റെ തുഴ പിടിക്കാൻ പോലും എനിക്കറിയാൻ പാടില്ലായിരുന്നു പ്രോപ്പറായിട്ട്. ജ്യോതിഷനോട് സംസാരിച്ച് ജ്യോതിഷന്റെ മെയിൻ ഒരു ആവശ്യം നന്നായിട്ട് തുഴയണം. ഇയാളൊരു കായൽപ്പണിക്കാരനാണ്, ഇയാൾ കായലിലാണ് ജനിച്ചു വീണത്. അപ്പോൾ വഞ്ചിയിലായിരിക്കും ഇയാളുടെ ഫുൾ പരിപാടി. അപ്പോൾ അത് പ്രോപ്പറായിട്ട് അങ്ങനത്തെ ഒരു ഇത് വേണമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ ഷൂട്ടിന് മുന്നേ കൊല്ലത്ത് പോയി പിന്നെ 5:30 എണീറ്റ് അഷ്ടമുടി കായലിൽ വന്ന് എന്നെ ഞങ്ങൾ പഠിക്കും. അതായത് വേറെ രണ്ടുപേർ പഠിപ്പിക്കാൻ വരും ചേട്ടന്മാർ, ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാർ. അവർ തുഴയാൻ അങ്ങനെ പഠിപ്പിച്ച് പ്രോപ്പറായിട്ട് സെറ്റായി. നമ്മൾ ബൈക്കും കാറും പോലെയല്ലോ, പൊസിഷനിൽ കറക്റ്റ് ഒന്ന് നിൽക്കണമല്ലോ വഞ്ചി.
നിർത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അതിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം പരിപാടി തിരിക്കണതെല്ലാം ഭയങ്കര വ്യത്യാസമാണ്.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ വലിയൊരു വഞ്ചിയാണ്, അത് ഞാൻ തുഴഞ്ഞാലും നീങ്ങുള്ളൂ. എത്ര സ്പീഡിൽ പോകണമെങ്കിൽ ഞാൻ അതനുസരിച്ച് തുഴയണം, അല്ലാതെ വേറൊരു പരിപാടി മാജിക്കൊന്നുമില്ല. അത് പ്രോപ്പറായിട്ട് ചെയ്യാന്നുള്ളതാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാക്കാരെ തുഴയിൽ വളരെ ബോറാട്ടോ. അതായത് ഒരു സൈഡ് തുഴയും, ഈ സൈഡ് തുഴയും, രണ്ട് സൈഡ് മാറി മാറി ബാലൻസ് ചെയ്യാൻ വേണ്ടി തുഴയും. ഇതെല്ലാം തുഴച്ചിൽ. പ്രോപ്പറായിട്ട് തുഴയുന്ന ആൾക്കാർ വൺ സൈഡ് മാത്രം തുഴയുള്ളൂ, അത് മാത്രം കറക്റ്റ് ബാലൻസ് ചെയ്ത് പോകും. അങ്ങനെ ഞാൻ അങ്ങനെ പടത്തിൽ ചെയ്തു.
ക്ലൈമാക്സിൽ ഒരു പോയിന്റിൽ ക്ലൈമാക്സ്, അതായത് എന്തായാലും പോട്ടെ, അതായത് സൺസെറ്റിന്റെ അവിടെ നിന്ന് ഇങ്ങനെ തുഴഞ്ഞു പോണ ഒരു ഷോട്ട് വേണം എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു.
അയ്യോ,
അപ്പൊ അതിന് അടുത്തൊന്നും ആരും ഉണ്ടാവില്ല, മറ്റേ ഒന്നും കെട്ടാൻ പറ്റില്ല. അപ്പൊ രാവിലെ ഇപ്പൊ സണ്ണിപ്പൊ സെറ്റായി പോവുകയും ചെയ്യും. ഞാൻ ഈ ഇതുപോലെ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് ഇത്രയും തുഴയണ സീനൊന്നും ഉണ്ടാവുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ തുഴച്ചിലുകാരനല്ല ഈ പടത്തിൽ, ഞാൻ ഈ സ്പ്ലെൻഡർ ഓടിച്ച് നടക്കണ ആളാണ്. അപ്പൊ ഇവന് തുഴയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് അവസാനം ഇങ്ങനെ തെളിച്ച് ഒന്ന് രണ്ട് പോയിന്റിൽ അത് വേണ്ടി വന്നു. അപ്പൊ ഇതാ സണ്ണ് ഇതാ സെറ്റ് ചെയ്യും, ബോട്ടിൽ ഇവിടെ വന്നിട്ട് ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ആ സണ്ണിൻ ആ ഇതിന്റെ അവിടെ നിന്ന് ആ റെയിൽവേ പാളത്തിന്റെ അവിടെ നിന്ന് ഇങ്ങനെ തുഴഞ്ഞിങ്ങനെ പോണ ഒരു ഷോട്ട്. ക്യാമറ ഇപ്പുറത്തൊരു അര കിലോമീറ്റർ ഇപ്പുറത്ത്, ഞാൻ ഒറ്റയ്ക്ക് അവിടെ പോണം, അത് നടുക്കായല്. എന്നിട്ട് ഒന്നും നോക്കിയില്ല, മരണഭയത്തിൽ പട്ടിയെ പോലെ തുഴഞ്ഞു ഞാൻ ആ സൺസെറ്റിന്റെ മുമ്പിൽ നിന്ന് അഷ്ടമുടി കായലിന്റെ നടുക്ക് പോയി.
കായലെന്ന് പറഞ്ഞാ അഷ്ടമുടി കായലാണ്,
ഭാഗ്യത്തിന് ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് പ്രത്യേകിച്ചൊന്നും പറ്റാതെ ലൈഫ് ജാക്കറ്റില്ല ഒന്നുമില്ല, മുങ്ങിയാ പോയി അഷ്ടമുടി കായലിൽ നല്ല അടിയൊഴുകും.
നല്ല അടിയൊഴുകും.
അതിൻ്റെ പുറമെ ഒരു വലിയ ട്രാവൽ ബോട്ട് അതിലിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കുറച്ചപ്പുറത്തോടെയാ ബോട്ട്, അപ്പുറത്തോടെ പോയിക്കോട്ടെ, അതിനിപ്പോൾ നമുക്കെന്താന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുക. അപ്പോഴാണ് പറയുന്നത് ആ ബോട്ട് പോയ വകയിൽ കുറച്ച് തിര ഇളകി ഇങ്ങനെ വരും,
ഓളം നല്ല ഓളമായിരിക്കുള്ളൂ.
നല്ല ഓളത്തിൽ നിങ്ങളിരിക്കണ സ്ഥലത്തുമ്പോഴേക്കും നല്ല ഓളമായിരിക്കും, അതൊന്ന് മാനേജ് ചെയ്യണം ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ. ഞാനിവിടെ സൂര്യനും പോകാൻ പോകുന്നു, അതിൻ്റെ ഇടയ്ക്ക് ബോട്ട് തിര ഓളം എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു, ജസ്റ്റ് എസ്കേപ്പ്.
പോസ്റ്ററിൽ ചളിയിൽ എണീറ്റ് നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. ചളി ശരിക്കും ഒറിജിനലായിരുന്നോ?
പിന്നെ അല്ലാതെ എന്താണ് ചളി, പിന്നെ അത് ചോക്ലേറ്റാന്ന് വിചാരിച്ച.
ഒറിജിനല് ഓറിയോ ബിസ്ക്കറ്റ് അല്ല ഇത്, ഒറിജിനല് ചെളിയാ.
നല്ല
അതെങ്ങനെ ഷൂട്ട് ചെയ്തു ചളിയില്?
ആ 7 ദിവസം ഞങ്ങൾ വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് ചെളിയിൽ മുങ്ങും, നേരെ ഒന്ന് ചാടും, നേരെ ഫൈറ്റ് തുടങ്ങും പരിപാടിയായിട്ട് വെളുപ്പിനെ വരെ ചെളി കിടന്നു.
ആദ്യമൊക്കെ ഇങ്ങനെ ഇങ്ങനെ തേച്ച് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നോക്കി, പിന്നെ മനസ്സിലായി ഇത് പ്രാക്ടിക്കൽ ആവില്ല, എവിടെ ചെളിക്കുളം അവിടെ പറഞ്ഞിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല, ഓക്കെ എന്നും പറഞ്ഞ് ചെളിയിലേക്ക് അങ്ങ് ചാടുന്നു, ഊളിയിട്ടിറങ്ങുന്നു, ഒന്ന് പൊങ്ങി വരുന്നു, എന്നിട്ട് ഇങ്ങനെ മാറ്റുന്നു, റെഡിയാ റെഡി.
Shot ready.
അതായത് ഒരു 1.5 മണിക്കൂറൊക്കെ എടുക്കും ഇത് കഴുകി അതിന്റെ പ്രോപ്പറായിട്ട് അതിന്റെ മണവും കാര്യങ്ങളൊക്കെ പോയി ഒന്ന് സെറ്റ് ആവണമെങ്കിൽ.
ഓ എൻ്റെ അമ്മോ, അത് ഭയങ്കര
അല്ല,
അങ്ങനത്തെ കായൽ ചെളിയാണ്, കായൽ ചെളിയാണ്.
രാത്രി നല്ല തണുപ്പും നല്ല കാറ്റും ഉണ്ടാവും രാത്രിയൊക്കെ ആകുമ്പോൾ.
അപ്പൊ അത്
ഇതിപ്പോൾ നനഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ഫുൾ നൈറ്റ് ഇങ്ങനെ ഇരിക്കണം. ഇതൊന്നും പിന്നെ ഒരു മോചനമില്ല. രാത്രി മൊത്തം ഇങ്ങനെ ഇതിൽ അപ്പം ഇങ്ങനെ ഇരുന്ന് തണുക്കും. അപ്പോൾ നമ്മൾ രണ്ടും കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സിനിമ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
ഫുഡ് കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് പറയുമ്പോൾ നൈറ്റ് കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കയ്യും കഴുകും, ചുണ്ടിന്റെ ഇത്ര ഭാഗത്തും കഴുകും. അല്ലാണ്ട് അത് ബാക്കി കൂടി കഴിക്കഴിഞ്ഞാൽ ഇവന്മാര് കോരി ഒഴിക്കും കൂടെ. അത് കാരണം കൊണ്ട് ഇങ്ങനെ കറക്റ്റ് കഴിച്ച് അവിടെ തന്നെ ഇരുന്ന് സമാധാനമായിട്ട് ഷൂട്ട് ചെയ്യാ.
വീണ്ടും ഒഴിക്കേണ്ടി വരും. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പോയി കഴുകിയിട്ട് പോകണത് വണ്ടി കയറാൻ പറ്റുമോ? ഇന്നോ എന്തെങ്കിലും വണ്ടി കയറാൻ പറ്റുമോ? ഇതാണെങ്കിൽ ഒരു തുരുത്തമാണ്. ഇവിടേക്ക് എത്തണമെങ്കിൽ വഞ്ചി തുഴഞ്ഞ് വന്ന് പിന്നെ അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഇന്നോവ കയറി പോയി പിന്നെ വീണ്ടും വഞ്ചി തുഴഞ്ഞിട്ടൊക്കെ വേണം റൂമിലെത്താൻ. അപ്പോൾ ഇത്രയും പ്രോസസ്സുണ്ട്. വെറുതെ വീട്ട് റൂം പോയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇവിടെ എൻ്റെ അടുത്തൊരു ഹോട്ടലുണ്ട്, അതിൻ്റെ അകത്ത് പോയി നമ്മൾ സോപ്പൊക്കെ ഇട്ട് ഫുള്ള് ഊരി കഴുകി വണ്ടി കയറാൻ പറ്റുന്ന ഒരു അവസ്ഥയിലെത്തും.
അയ്യോ തെറ്റ്.
അവിടെ ചെവിക്കകത്ത്, മൂക്കിൻ്റെ അകത്ത്, കണ്ണിൽ, പിന്നെ എവിടേക്കോ.
ഞാൻ പിന്നെ അങ്ങനെ അധികം കഴുകാറില്ല, കാരണം പിറ്റേ ദിവസം വന്ന് ഇറങ്ങണമല്ലോ പ്രോപ്പറായിട്ട്. വെറുതെ പോയി റൂമിൽ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് മാത്രം കുളിക്കുന്നു.
7 ദിവസം കഴിഞ്ഞിട്ടാണ് പ്രോപ്പറായിട്ട് കുളിച്ചത്.
അത് കഴിഞ്ഞ് ഞാൻ ഫുൾ ഫൈറ്റ് കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ടൊന്ന്
പിന്നെ നല്ല ഗ്ലോ ആയിരുന്നു. പിന്നെ പറക്കും തളികയിൽ മറ്റേ നായിക വരുന്ന പോലെ ആയിരുന്നു സച്ചിൻ വരുമ്പോ. ചെളിയൊക്കെ ഈ ആക്ച്വലി ചെളിയൊക്കെ കഴുകി കളഞ്ഞപ്പോ ഒരു ഇച്ചിരി വെളുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഭയങ്കര എല്ലാം മൊത്തം സ്കിന്നൊക്കെ സെറ്റായി.
ഇതിന്റെ ലൊക്കേഷനിലൊക്കെ എങ്ങനെ എത്തിയ? ലൊക്കേഷൻ എവിടെയായിരുന്നു?
മെയിനായിട്ട് മൺറോ ഐലൻഡ്, അവിടെയായിരുന്നു ഈ ചെളിയും പരിപാടികളൊക്കെ. അതൊരു ഭയങ്കര കിടിലൻ സ്ഥലമാണ് മൺറോ ഐലൻഡ്. രാവിലെയും വൈകുന്നേരങ്ങളൊക്കെ സൺറൈസും സൺസെറ്റും ആ ഒരു സമയത്തൊക്കെ ആ കായലിൽ കൂടെ വഞ്ചി തുഴഞ്ഞ് നാട്ടുകാരുടെ ജീവിതത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകാന്ന് പറയുന്നത് ഉഗ്രൻ എക്സ്പീരിയൻസാണ് അവിടുത്തെ ടൂർ, വില്ലേജ് ടൂർ വഞ്ചിയിൽ. അത് ഇൻ്റർനാഷണൽ ക്വാളിറ്റി ഉള്ളൊരു എക്സ്പീരിയൻസാണ് അത്. അതുകൊണ്ട് ഫോറിനേഴ്സൊക്കെ ഒരുപാട് വരുന്നുണ്ട്. നമ്മളാരും ഇതുവരെ പോയി അവിടെ നശിപ്പിച്ചിട്ടില്ല.
ഇവര് നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവരിങ്ങനെ ഫോറിനേഴ്സ് ഇങ്ങനെ വഞ്ചി കൂടെ പോകും. ആഹാ ഷൂട്ടിങ് അല്ലേ, ഇങ്ങനെ പാസ് ചെയ്ത്
ആ അതെ, ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട് ആക്ച്വലി. അവർ സൈക്കിളൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ ആ വില്ലേജ് അങ്ങനത്തെ ഒരു സ്ഥലത്ത് അവരവിടെ ഇങ്ങനെ ഭയങ്കര ഹാപ്പിലി പീസ്ഫുള്ളി വന്ന് താമസിക്കുകയാണ് അവർ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ. അങ്ങനെ കുറേ പേര് വരുന്നുണ്ട്.
ഈ പടത്തിൽ കല്യാണത്തിന്റെ തലേദിവസം കാണിക്കുന്നുണ്ട്.
എല്ലാവരും കാണും.
ആ
ഫ്രണ്ട്സിന്റെയും കൂട്ടുകാരുടെയൊക്കെ കല്യാണത്തിന്റെ തലേദിവസം എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്?
പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെയായിരുന്നു തേങ്ങ പിഴിയൽ പരിപാടി, അങ്ങനെ എല്ലാത്തിനൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വെള്ളമടി പരിപാടി എല്ലാം ഉണ്ട്. ഇപ്പോൾ ഓരോ ഏരിയയിൽ ഓരോ ഗെയിമൊക്കെയാണ്. ചില സ്ഥലത്ത് ചീട്ടുകളി, ചില സ്ഥലത്ത് ചീട്ടുകളി മസ്റ്റാണ് കല്യാണത്തിന്റെ തലേന്ന് ഒരു ഇടി മസ്റ്റായിട്ട് വേണം കല്യാണത്തിന് തലേന്ന്, അങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഓരോ ടൈപ്പ് വെള്ളം
അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് കുറേ രസകരമായിട്ടുള്ള.
വിളമ്പുന്ന ആരാന്ന് വിളമ്പൽ.
അതെ,
എനിക്കൊക്കെ എപ്പോഴും മറ്റേ ഉപ്പ് വിളമ്പാനൊക്കെ കിട്ടുള്ളൂ. ഉപ്പല്ലെങ്കിൽ വെള്ളം, നീ വെള്ളം വിളമ്പിയാ മതി. ഉപ്പ് ഇനി ആ ബീഫോ അല്ലെങ്കിൽ ആ ചിക്കൻ കറിയൊക്കെ ഒന്ന് വിളമ്പാനുള്ള ഒരു അവസരം കിട്ടുക എന്ന് പറയണത് കുറച്ചുകൂടെ മെച്ചുവേർഡ് ആൻഡ് പ്രായമൊക്കെ ആവുന്ന ഒരു പോയിന്റിലേക്ക് കിട്ടും. അതുവരെ നമ്മുടെ ഒരു ബക്കറ്റ് ലിസ്റ്റ് ആയിരുന്നു, ഒരു ദിവസം ബീഫ് വിളമ്പണം.
ബക്കറ്റ് ലിസ്റ്റ്. എന്നിട്ട് എപ്പോഴാണ് ആദ്യമായിട്ട് ബീഫ് വിളമ്പിയത്?
അല്ല, അപ്പോഴേക്കും ഞാൻ രക്ഷപ്പെട്ടു, അതിനൊരവസരം കിട്ടിയില്ല.
ഇതിൽ ടച്ചിങ്സിൽ ഇങ്ങനെ രജനീകാന്ത് സ്റ്റൈലിലൊരു ടച്ചിങ്സ് വായിലെടുക്കുന്ന സീനുണ്ട്.
രജനീകാന്ത് സ്റ്റൈലാന്ന് തോന്നി.
എന്നാ വിജയ് സ്റ്റൈൽ, വിജയ്
വേറെ റൈറ്റ് വർക്ക് ചെയ്തായിരുന്നു, കിട്ടിയത് രജനീകാന്തായിരുന്നില്ലേ?
ഞാൻ ഉദ്ദേശിച്ചത് വിജയാണ്, നിങ്ങൾക്ക് കിട്ടിയത് രജനീകാന്താണ്.
കുഴപ്പമില്ല.
ഓക്കെ.
ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു അത്.
അപ്പോഴും മോളിൽ തന്നെയാണ് പരിപാടി.
ആ മോള താഴേക്ക് ഇറങ്ങിയില്ലല്ലോ, ബേസിൽ കിടന്ന പോലെ എന്ന് പറഞ്ഞില്ല. രജനീകാന്ത് വിജയ് എന്നൊക്കെ അല്ലേ? ഓക്കെ
ശരിക്കും അത് കൈ നിട്ടാണോ?
ആയിരിക്കും, ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ വർഷം ഷൂട്ട് ചെയ്താ, കഴിഞ്ഞ വർഷം ഈ സമയത്താണ് ഷൂട്ട് ചെയ്തത്. അതെ.
ജയ് ഭീമിന് വേണ്ടിയിട്ട് എലിയെ തിന്നിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിക്കും
ജസ്റ്റ് ടേസ്റ്റ് നോക്കിയത്.
എലിയാ
കുക്ക് ചെയ്താണ്.
ആ എലിക്കെന്താ ടേസ്റ്റ്?
എങ്ങനെയുണ്ട്? എന്താ ടേസ്റ്റ്?
ഏതാണ്ട് ചിക്കൻ കറിയുടെ ഒക്കെ പോലെ ഇരിക്കും.
ആണോ?
ചിക്കൻ കറിയാ. ഓ,
ഓ ചേട്ടാ, ഒരു പൊറോട്ട, ഒരു എലിക്കറി,
നല്ല മസാലയൊക്കെ ഇട്ട് ഫ്രൈ ആയിരുന്ന കറി, മറ്റേ ഇത് ഗ്രേവി ആയിട്ടുള്ള
ഗ്രേവി, അത് കറി തന്നെ. ജസ്റ്റ് ടേസ്റ്റ് മാത്രം നോക്കാൻ അത്രേ ഉള്ളൂ. അല്ലാണ്ട് കുറേ അങ്ങ് എടുത്ത് കഴിച്ചു എന്നല്ല, ഒരു ചെറിയൊരു കഷ്ണം.
ഓക്കെ,
തലപ്പീസ അതാ
ഏകദേശം വാലിന്റെ ഭാഗത്തായിട്ടുള്ള പോർഷൻ ആയിട്ട് വരും.
ലെഗ് പീസ് ഒക്കെ ചോദിച്ചു വാങ്ങിച്ചിട്ടുണ്ടാവും.
ചേട്ടാ, ഒരു ലെഗ് പീസ്,
ഈ മിക്ക സ്ഥലത്ത് കുഴിമൊയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്.
ഒരു എലി ഫ്രൈ,
മറ്റേ പെരിച്ചാഴിയുടെ കുഴിമൊയിൽ എന്നും പറഞ്ഞ് നമ്മുടെ കുറച്ച്
പെരിച്ചാഴി. അതിന് കുഴിമല.
ഇത് പക്ഷെ ഇത് പെരിച്ചാഴിയൊന്നുമല്ല, എന്തോ വരപ്പലി എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു എലി.
സുഹൃത്തുക്കളൊക്കെ പണ്ട് ഇതുപോലെ.
ഓ ഓ ഇല്ല, കഴിക്കുമ്പോ എല്ലാം ഓക്കെ, എല്ലാം ഒരേപോലെ തന്നെ ഉണ്ടാവായിരിക്കും.
കുഴപ്പമില്ല.
നമ്മളത് ആലോചിക്കുമ്പോഴായിരിക്കും കുഴപ്പം.
ഈ പടത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു?
അല്ല, അതിന് എന്തിനാണ് അത് അതിനെ കഴിച്ചത്?
അവരങ്ങനെ ഇരുളർ കമ്മ്യൂണിറ്റി അവർ മെയിനായിട്ട് കഴിക്കുന്നത് എലിയാണ്. അപ്പോൾ അവർ ട്രെയിനർ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
മെത്തേഡ്. ഓ
അപ്പോൾ ട്രെയിനർ ഞങ്ങളും അവരും തമ്മിൽ നമുക്കൊരു വ്യത്യാസമുണ്ടെന്ന് തോന്നാതിരിക്കാൻ അവരുടെ ആഹാര രീതികളൊക്കെ നമ്മൾ ശീലിച്ചിരിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിച്ചു, അത്രേ ഉള്ളൂ.
ഇതുപോലെ റിസ്ക് എടുത്ത് ചെയ്തിട്ടുണ്ടോ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഒരുപാട്? ഇപ്പൊ പ്രാവിൻ കൂടുതലൊരു ബൈക്ക് സീനില്ലേ, ആ സ്റ്റെപ്പൊക്കെ ഇറക്കുന്നത്, അതെങ്ങനെ ശരിക്കും ഷൂട്ട് ചെയ്ത്?
ആ
എന്താണ്
നിങ്ങളൊന്നും ഇതൊക്കെ അറിയുന്നു.
അത് പ്രാക്ടീസ് ആയിരുന്നു എന്നൊക്കെയാണ് ഇന്റർവ്യൂസിൽ കണ്ടേ.
അതൊക്കെ ഇങ്ങനെ ചെയ്തു.
സത്യമാണോ അല്ലേ സംശയമുണ്ട്. ആണോ അല്ലേ?
ആ സംശയത്തിൽ തന്നെ നിൽക്കട്ടെ ഞാനായിട്ട്. അത് എന്നോടൊപ്പം മണ്ണിന്റെ അടിയിൽ കുഴിച്ചു.
മിന്നൽ മുരളിയിൽ എനിക്കൊരു ഷോട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഷിബു ഒരു എൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, പുറകിൽ ജെയിൻ്റ് വീലിംഗ് ഇങ്ങനെയുള്ള ഒരു സീനുണ്ട്.
ആ ആ ആ
അത് ശരിക്കും എങ്ങനെ ഷൂട്ട് ചെയ്ത്? അതെന്തായിരുന്നു?
അത് ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് ആക്ഷൻ,
തണ്ണീരൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ അല്ലേ?
ഇങ്ങനെ ക്യാമറ ഇങ്ങനെ എടുത്ത് വെക്കും, ബാക്കിൽ ജയന്റ് വീൽ ഇങ്ങനെ വെക്കും, അതിന്റെ മുമ്പിൽ ഒരു സാറിനെ അവിടെ കൊണ്ട് നിർത്തും.
ജൈൻ വീൽ ഹോൺ.
എന്നിട്ട് ഞാനിവിടെ ഇരുന്നിട്ട് ആക്ഷൻ, അങ്ങനെ ഷൂട്ട് ചെയ്തു.
ആഞ്ജനേയ സ്വാമി, ആഞ്ജനേയ സ്വാമി.
നല്ല രസകരമായ ഒരു ഷൂട്ടായിരുന്നു അത്.
ശരിക്കും
അത് എങ്ങനെയാ ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അങ്ങനെ ഷൂട്ട്.
അതിന്റെ പ്ലാനിങ്ങിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു.
ഇല്ല, നമ്മളത് സ്റ്റോറി ബോർഡൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ജെയിൻ വീല് ബാക്കിൽ കറങ്ങണം അല്ലേ? ജെയിൻ വീല് കറങ്ങണം ഫ്രണ്ടിൽ.
ആ അതെ, അല്ല അത് പറയാൻ മറന്നുപോയി അല്ലേ? ഞാൻ ജൈന്റ് വീല് കറക്കും എന്നിട്ടാണ് ആക്ഷൻ പറയുന്നത്. അല്ല, അത് നമ്മൾ സ്റ്റോറി ബോർഡൊക്കെ വരച്ച് ആദ്യമേ പ്ലാനിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഷോട്ടും അങ്ങനെ ഒരു ഇമേജറിയൊക്കെ നമുക്കുണ്ടായിരുന്നു. ഷിബുവിൻ്റെ ഒരു വലിപ്പം കാണിക്കുക എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്ത് തന്നെ, അങ്ങനെ ജൈന്റ് വീൽ മുതൽ എല്ലാം പ്ലാൻ ചെയ്ത് തന്നെ വെച്ചിരുന്നതാണ്. സമീർക്ക് അത് വേറൊരു രീതിയിൽ അതിനെ ഗ്രാൻഡിയറാക്കി കാണിക്കുകയും കൂടെ ചെയ്തു. പിന്നെ ഷിബു ഗുരുസാറിൻ്റെ അസാധ്യമായ പെർഫോമൻസും എല്ലാം കൂടെ ആയപ്പോൾ അത് ഒരു കളറായി.
ഈ പടത്തിനാരാ പൊന്മാൻ എന്ന പേരിട്ടത്? അല്ല, വേറെ കുറെ പേരുകൾ.
ആദ്യ ദിവസം നാലഞ്ച് ചെറുപ്പക്കാരനായിരുന്നു ഇതിൻ്റെ പേര്.
അത് നോവലിലും അങ്ങനെ തന്നെ.
നോവലിൻ്റെ പേര് നാലഞ്ച് ചെറുപ്പക്കാരനായിരുന്നു. പിന്നെ അജേഷ് ആടാ അജേഷ് എന്ന് പറഞ്ഞൊരു അങ്ങനെ കുറേ പേരുകൾ, പല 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 ടൈപ്പ് പേരുകളൊക്കെ വന്നായിരുന്നു. അങ്ങനെ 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 പേര് ഒരു കറക്റ്റായിട്ടൊരു പേര് ലാൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു ദിവസം രാത്രി വാട്സാപ്പിലൂടെയുള്ളൊരു ചർച്ചയിലൂടെയാണ് ആ പേരിലേക്ക് എത്തിയത്. ആക്ച്വലി അത് നമ്മളിങ്ങനെ ഇരുന്ന് പൊന്നുമോൻ എന്തോ എപ്പോഴോ ഇങ്ങനെ പറഞ്ഞപ്പോൾ പൊന്നുമോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന്ന് പിന്നെ മെല്ലെ അതിനെ മെല്ലെ പൊന്മാൻ എന്നുള്ള ഒരു സാധനത്തിലേക്ക് മാറി. പിന്നെ അതൊരു അങ്ങനത്തെ ഒരു ക്യാരക്ടറും കൂടാണ് മൊത്തത്തിൽ ഒരു.
അടുത്ത പടം ദാവീദല്ലേ?
ആ ഇല്ല, എനിക്കിടിയില്ല, പെപ്പയ്ക്കേ ഉള്ളൂ.
ഇടിയുണ്ടോ? അടുത്ത ആഴ്ചത്തെ റിലീസ് ചെയ്താ
അതല്ലേ പൊന്മാൻ,
വീക്കിലി സ്റ്റാർ പറയൂ.
അതല്ലേ പൊന്മാൻ.
പൊന്മാനിന് ശേഷമുള്ള വീക്കിലി
പൊന്മാന് ശേഷം കഴിഞ്ഞ് 2 മാസം വെയിറ്റ് ബ്രേക്ക് ഉണ്ട്. അത് കഴിഞ്ഞ് മരണമാസമുള്ളൂ. ഒരു 4 4 2 മാസം എന്ന് പറയുമ്പോൾ 4 4 8 ആഴ്ച നിങ്ങളൊന്ന് സഹിക്കേണ്ടി വരും.
8 ആഴ്ച.
എന്നെ കാണാതെ
നിരാശപ്പെടും, നിരാശപ്പെടരുത്, തിരിച്ചു വരും, മിസ് ചെയ്യും, എനിക്കറിയാം, എന്നാലും വരും, അവൻ തിരിച്ചു വരും.
മിസ് ചെയ്യും, ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. ഇത്രയും ഗ്യാപ്പ് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് തിരിച്ചു വരും, മിസ് ചെയ്യുന്നുണ്ട്.
തിരിച്ചു വരൂ.
എല്ലാ ആഴ്ചയും.
കേരള ബോക്സ് ഓഫീസ് ഭയങ്കരമായിട്ട് വിഷമിക്കും.
അതെ അതെ അതെ, വേർക്കൊന്നു. പക്ഷെ കുഴപ്പമില്ല, ഇനി മരണമാസമായിട്ട് വരുമല്ലോ, മരണമാസമായിട്ട് വരുമല്ലോ, കുഴപ്പമില്ല.
മരണമാസത്തിന് ശേഷവും ഗ്യാപ്പ് ഉണ്ടാവോ?
മരണമാസം ശേഷം ചെറിയ കുറച്ചധികം ഗ്യാപ്പ് ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവേണ്ടതാണ്, ഉണ്ടാവണമെന്നാണ് ആഗ്രഹം.
നിങ്ങൾ ഡയറക്റ്റ് ചെയ്യാനൊന്നും പ്ലാനില്ലെന്ന് ഒരുപാട് ആൾക്കാർ കമന്റ് ചോദിക്കുന്നുണ്ട്. അവരുള്ള
ആ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗ്യാപ്പ് എടുക്കുന്നത്. അത് ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും വരും, ആഴ്ചക്ക് ആഴ്ചക്ക് വീണ്ടും വരും.
ഓക്കെ, അപ്പൊ thank you.
Thank you.
Thank you.
Thank you, thank you.